Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ ഷരീഫിലെ നല്ല നല്ല ദിവസങ്ങളും രാത്രികളും നമ്മളിൽ നിന്നിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഇസ്തിഗ്ഫാറും അത്ഭുതകരമായ ഒരു തസ്ബീഹുമാണ്. ഇൻഷാ അല്ലാഹ് ഈ തസ്ബീഹും ഇസ്തിഗ്ഫാറും നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയാണ്. അതുപോലെ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഗുണങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരുമെന്നുള്ളതാണ്. ഏതാണ് അത്ഭുതകരമായ ഇസ്തിഗ്ഫാർ തസ്ബീഹ് എന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ പ്രത്യേകം അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാഹ്. ഫലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാട്ടാളന്മാര് അവരെ ക്രൂരമായി മർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നീ രക്ഷ നൽകണേ അല്ലാഹ്. അവരെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാഹ്. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണവും വെള്ളവും പാർപ്പിട സൗകര്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ ഷരീഫിലെ നല്ല നല്ല ദിവസങ്ങളും രാത്രികളും മിനിറ്റുകളും സെക്കൻഡുകളും നമ്മൾ ഇന്ന് അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയങ്ങളാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്തിഗ്ഫാറാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തസ്ബീഹാണ്. ഈ രണ്ട് ഇസ്തിഗ്ഫാറും തസ്ബീഹും നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ഒന്നാമത്തെ ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അതൂബു ഇലൈഹി. എങ്ങനെയാണ്? അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അതൂബു ഇലൈഹി. എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറയും, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അതൂബു ഇലൈഹി. മഹാനായ നബി തങ്ങൾ പറയാണ്, മല്ലഹിഖത്തുഹു ശിദ്ദത്തുൻ ഔ നഖബത്തുൻ ഔ ലീഖുൻ. ഒരാൾക്കൊരു പ്രയാസമുണ്ടായി, ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, എടങ്ങേറ് സംഭവിച്ചു, അതല്ലെങ്കിൽ ടെൻഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ വഖാല സലാസീന മറ, അവൻ 30 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി എന്നിങ്ങനെ 30 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫഖദ് ഫറജല്ലാഹു അൻഹു, അവനക്കുണ്ടായ, അവനക്ക് ഇറങ്ങിയ, അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരും, ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിത്തരും. ആ ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമാണെങ്കിൽ അതും അള്ളാഹു പരിഹരിച്ചു നൽകുകയാണ് അല്ലേ? ഒരുപാട് ആളുകൾ ഉസ്താദെ വിഷമാണ്, സങ്കടാണ്, വിഷമം കാരണം ആത്മഹത്യയുടെ വക്കിന് പോലും എത്തിയിട്ടുണ്ടെന്ന് എത്രയോ ഉമ്മമാര് പറഞ്ഞിട്ടുണ്ട്. അവർക്കുള്ള അത്ഭുതകരമായ ഒരു മരുന്നാണ്, ഒരു ആത്മീയ മരുന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അസ്തഗ്ഫിറുല്ലാഹ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി എന്ന് പറഞ്ഞു നോക്കണേ. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി. നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും മാത്രമല്ല ഇതുകൊണ്ട് പരിഹരിക്കുക, നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും. ഇതൊരു ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാറിന്റെ മാസമാണല്ലോ പരിശുദ്ധമായ റമളാൻ ശരീഫ്. പ്രത്യേകിച്ച് ഇനിയുള്ള സമയങ്ങളും ദിവസങ്ങളും രാത്രികളും ഇസ്തിഗ്ഫാർ നടത്തേണ്ട വളരെ പ്രധാനപ്പെട്ട രാത്രികളാണ്, രാവുകളാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾക്ക് നരകമോചനവും പാപമോചനവും ഒക്കെ നൽകുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഇസ്തിഗ്ഫാർ എല്ലാവരും പ്രത്യേകം പറയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി. ഇനി നമ്മൾ പറയേണ്ട, നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു തസ്ബീഹ് ഉണ്ട്. തസ്ബീഹ് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്ന് മഹാനായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവ് കൊണ്ട് വളരെ നിസ്സാരമായ രൂപത്തിൽ എളുപ്പം പറയാൻ പറ്റുന്ന രണ്ട് വാക്കുകളുണ്ട്. നമ്മുടെ നാവ് കൊണ്ട് വളരെ സിമ്പിളായി വളരെ എളുപ്പത്തിൽ ആർക്കും പറയാൻ പറ്റുന്ന രണ്ട് വാക്കുകളുണ്ട്. സഖീലത്താനി ഫിൽ മീസാൻ, പക്ഷേ മീസാൻ എന്ന് പറയുന്ന തുലാസിൽ അത് ഖനം കൂടും അല്ലെ? മീസാൻ എന്ന് പറയുന്ന തുലാസ് എന്താ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ നന്മയും തിന്മയും തൂക്കുന്ന ഒരു സംഭവമാണ് മീസാൻ എന്ന് പറയുന്ന തുലാസ്. അതിൽ കനം കൂടുന്ന രണ്ട് വാക്കുകളാണ്. പക്ഷെ നാവ് കൊണ്ട് പറയാൻ വളരെ സിമ്പിളാണ്. ഹബീബത്താനി ഇലർ റഹ്മാൻ, ഈ രണ്ട് വാക്കുകൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നാവ് കൊണ്ട് പറയാൻ സിമ്പിളാണെങ്കിലും ഹബീബത്താനി ഇലർ റഹ്മാൻ, നമ്മളെ റബ്ബിലേക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ് ഈ രണ്ട് വാക്കുകള്. ഏതാണ് ആ രണ്ട് വാക്കുകൾ? അള്ളാഹിന്റെ റസൂലുള്ള പറയാണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധതയെ വാഴ്ത്തുന്ന ഇങ്ങനെയുള്ള വാക്കുകൾ, ഇങ്ങനെയുള്ള ദിക്റുകൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ തസ്ബീഹ് ഒരാളെ ജീവിതത്തിൽ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് കൊടുക്കുന്ന ഒന്നാമത്തെ നേട്ടം യുകഫിറു ദുനൂബ വൽ ഖതായ, അവന്റെ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. ഉണ്ടോ? അപ്പൊ ഏതായാലും നമ്മൾ ഈ മാസത്തിൽ കൂടുതൽ പറയേണ്ട ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. നമ്മളെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ ആഖിറത്തിൽ ഉയർന്ന പദവി, ഉന്നത പദവി തന്നെ നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ഇവിടെ പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താ, ഇവിടുത്തെ അനുഗ്രഹങ്ങളും പദവികളെല്ലാം നശിച്ചു. ഇവിടെ ഇപ്പൊ പഞ്ചായത്ത് മെമ്പറായിട്ട് എന്താ കാര്യം? അതല്ലെങ്കിൽ ഇവിടെ ഇപ്പോ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായി എന്നിട്ട് എന്താ കാര്യം? അതൊക്കെ നശിച്ചു പോകും. നമ്മളൊരു വയസ്സെത്തി കഴിഞ്ഞാൽ അതൊക്കെ മാറും. നമ്മൾ മാറിക്കൊടുക്കണം. പിന്നെ അടുത്ത തലമുറക്ക് നമ്മൾ മാറിക്കൊടുക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകും. എന്നാൽ ഒരിക്കലും അവസാനിക്കാത്ത പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ നൽകും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം പോലത്തെ തസ്ബീഹുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഈ ദിക്റുണ്ടല്ലോ, അത് സ്വർഗ്ഗത്തിലെ കൃഷിയാണ്. റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, സ്വർഗ്ഗത്തിലെ കൃഷിയാണ് തസ്ബീഹ് എന്ന് പറയുന്നത്. സ്വർഗ്ഗത്തിലെ കൃഷിയാണ് തസ്ബീഹ്. അതുകൊണ്ട് ധാരാളം വർദ്ധിപ്പിക്കുക. മിഫ്താഹും മിൻ മഫാതീഹി അബ്വാബിസ് സമാ, ആകാശങ്ങളുടെ കവാടങ്ങൾ തുറക്കാനുള്ള താക്കോലാണ് തസ്ബീഹ്. പ്രാർത്ഥിക്കുമ്പോ ആകാശങ്ങളുടെ കവാടങ്ങൾ നമുക്ക് തുറക്കാൻ കഴിയും തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, പട്ടിണി ഉണ്ടാവൂല, കഷ്ടപ്പാടുണ്ടാവൂല, അള്ളാഹു കാത്തുരക്ഷിക്കും. വല്ലാത്ത ഭാഗ്യാണ് ഈ തസ്ബീഹൊക്കെ ചെല്ലാൻ ഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അഹബ്ബുൽ കലാം, നമ്മളെ സംസാരങ്ങളിൽ വെച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സംസാരിക്കുന്നുണ്ടല്ലോ, വേണ്ടതും വേണ്ടാത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ നമ്മളെ സംസാരങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തസ്ബീഹുകളാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ വസിയ്യത്തുൽ അംബിയാ, അമ്പിയാക്കന്മാർ അവരുടെ ഉമ്മത്തീങ്ങളോട് ധാരാളം തസ്ബീഹുകൾ ചെല്ലാൻ വസിയ്യത്ത് ചെയ്തിരുന്നു. ധാരാളം അമ്പിയാക്കൾ, മഹാനായ നബി തങ്ങൾ അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ തസ്ബീഹ് ചെല്ലിൻ, തസ്ബീഹ് ചെല്ലിന്ന്. റസൂലുള്ള ഒരുപാട് തസ്ബീഹുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു തസ്ബീഹാണ് നമ്മളിപ്പോ പറഞ്ഞത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇങ്ങനെ മുൻകഴിഞ്ഞ അമ്പിയാക്കളൊക്കെ അവരുടെ ഉമ്മത്തീങ്ങളോട് അള്ളാഹുവിന്റെ പരിശുദ്ധതയെ വാഴ്ത്തുന്ന തസ്ബീഹുകൾ ധാരാളം ചെല്ലാൻ പറഞ്ഞിരുന്നു എന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഒന്നെന്താ? അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി 30 പ്രാവശ്യം പറയാ. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം, ഇത് കഴിയുന്നത്ര പറയാ, കണക്കൊന്നുമില്ല. എത്രത്തോളം പറഞ്ഞോ അത്രത്തോളം നമ്മളെ പദവി കൂടുകയാണ്, നമ്മളെ നന്മകൾ കൂടുകയാണ്. അള്ളാഹു ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, ഈ ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ തസ്ബീഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ സർവ്വ മുറാദുകളും ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഫലസ്തീനിലുള്ള ജനതകൾക്ക് സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ നീ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, ആഖിറ വിജയം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.